ബാലസംഘം സ്ഥാപക ദിനമായ ഡിസംബർ ഇരുപത്തിയെട്ടിന് നടക്കുന്ന കാർണിവലിന്റെ ഭാഗമായി പോസ്റ്റർ ഒറിഗാമി പരിശീലനം നടന്നു.
ഈശൻ പഠന കേന്ദ്രത്തിൽ വെച്ച് നടന്ന പരിപാടി മുൻ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി വി മദനമോഹനൻ ഉദ്ഘാടനം ചെയ്തു.
കാർണിവൽ എന്നാണ് ഈ പരിപാടിയുടെ, ബാലസംഘം കാർണിവൽ എന്നാണ് ഇരുപത്തെട്ടിന് നടക്കുന്ന പരിപാടിയുടെ പേര്. കാർണിവൽ എന്ന് പറഞ്ഞാൽ വിജയ ആഹ്ലാദ ദിനം, ആഹ്ലാദോത്സവം എന്നൊക്കെയാണ്. അപ്പം നമ്മൾ ബാലസംഘം മുമ്പ് ഹാപ്പിനെസ് ഡേ എന്നൊക്കെ പറഞ്ഞ് നടത്തിയിട്ടുണ്ട്. ഹാപ്പിനെസ് ഡേ ഒരുപക്ഷെ അത് തന്നെയാണ്. അതിനേക്കാൾ കുറേ കൂടി വിപുലമായി പാട്ടും കളികളും നൃത്തവും പ്രദർശനവും, സിനിമാ പ്രദർശനം മാത്രമല്ല, ശാസ്ത്ര സാംസ്കാരിക പ്രദർശനങ്ങളൊക്കെയുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ചെറിയ പരിപാടിയാണ് നമ്മളിപ്പോൾ ഇന്ന് സംഘടിപ്പിക്കുന്നത് ഇവിടെ.
ബാലസംഘം പ്രസിഡന്റ് കെ വൈ ഫാത്തിമ അധ്യക്ഷയായി. M V Mukesh, N A Peethambaran, K K Krishnankutty, Suresh Thanaparambil, convener V M Kareem, കോർഡിനേറ്റർമാരായ K V sati, K Sujitha എന്നിവർ സംസാരിച്ചു. പ്രിയ ടീച്ചർ ക്ലാസ് എടുത്തു.